നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. തിരുവോണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. എന്നാൽ എല്ലാ വർഷത്തെയും പോലുള്ള ഓണാഘോഷം ഈ വർഷം കാണില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വയനാട് ദുരന്തം മലയാളികളെ ഒന്നടങ്കം പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ്. മറ്റു ജില്ലക്കാർ ചെറിയ രീതിയിലെങ്കിലും ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതേസമയം സർക്കാരിന്റെ കാര്യമെടുത്താൽ ഓണക്കാലത്ത് മദ്യവിൽപ്പന പ്രധാന വരുമാന മാർഗമാക്കിയ കേരളത്തിൽ ബിവറേജ് കോർപ്പറേഷന്റെ വിൽപ്പന ഓണക്കാലത്തെ പ്രധാന ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മദ്യത്തിലൂടെ നികുതി ഇനത്തിൽ 5000 കോടിയിലേറെ രൂപയാണ് സർക്കാരിന് ലഭിക്കുന്നത്. വിൽപ്പനയിലെ റെക്കോർഡ് അറിയാൻ ഓണം കഴിയണമെങ്കിലും ജീവനക്കാർക്കുള്ള ബോണസിൽ ഇത്തവണയും പതിവ് പോലെ ബെവ്കോ റെക്കോർഡ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 95,000 രൂപ വരെയാണ് ജീവനക്കാർക്ക് ബോണസായി ലഭിക്കുക. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ബോണസ് തുകയാണിത്. ഇത്തവണ 1 ലക്ഷം രൂപ ബോണസായി നൽകണം എന്നതായിരുന്നു ശുപാർശ. എക്സൈസ് മന്ത്രിയുടെ ചേംബറിൽ നടന്ന ചർച്ചയിലാണ് ബോണസ് തീരുമാനമായത്. കഴിഞ്ഞ വർഷം ഇത് 90,000 രൂപയായിരുന്നു. സർക്കാരിന്റെ ബോണസ് പരിധി കടക്കാതിരിക്കാൻ പെർഫോമൻസ് ഇൻസെന്റീവ്സ്, എക്സ്ഗ്രേഷ്യ എന്നിങ്ങനെ വിവിധ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് തുക കൈമാറുക. 5000 ജീവനക്കാരാണ് ബെവ്കോയിലുള്ളത്. സ്വീപ്പർ തൊഴിലാളികൾക്ക് 5000 രൂപയാണ് ബോണസ്. സമയം ശമ്പളവും ബോണസും കിട്ടാത്ത ഒരു വിഭാഗം കൂടി കേരളത്തിലുണ്ട്. അവർക്ക് നേരെ സർക്കാർ കണ്ണടയ്ക്കുന്ന നയമാണ് സ്വീകരിക്കുന്നത്. KSRTC ജീവനക്കാരോട് ഓണത്തോടും സർക്കാർ ചിറ്റമ്മ നയം തുടരുകയായിരുന്നു. അതിനെതിരെ KST employees Sangh പ്രതിഷേധം നടത്തിയിരുന്നു. അത് പിന്നീട് ഫലം കണ്ടു. ഓഗസ്റ്റ് മാസത്തിലെ ശമ്പളം ഒറ്റത്തവണയായി നൽകി തുടങ്ങിയെന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചിരിക്കുകയാണ്. 11-ാം തീയതിയും വിതരണം ചെയ്യാത്തതിലും ഓണത്തിന് ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിലും ഇന്നലെ KSRTC employees Sangh എല്ലാ ഡിപ്പോകളിലും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വീണ്ടും പ്രതിഷേധം ശക്തമാക്കാനായിരുന്നു സംഘടനയുടെ നീക്കം. ഇതിനിടെയാണ് ഇന്ന് രാവിലെ മുതൽ ജീവനക്കാരുടെ ശമ്പളം ഒറ്റത്തവണയായി നൽകി തുടങ്ങിയെന്ന് മന്ത്രി അറിയിച്ചത്. കഴിഞ്ഞ 1.5 വർഷത്തിനുള്ളിൽ ആദ്യമായാണ് KSRTC ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ശമ്പള വിതരണം ചെയ്യുന്നതെന്ന് KB Ganesh Kumar വ്യക്തമാക്കി. എന്നാൽ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ ഇനിയും വ്യക്തതയായിട്ടില്ലെന്നാണ് വിവരങ്ങൾ വരുന്നത്. മറ്റ് സർക്കാർ ജീവനക്കാർക്കുള്ളതുപോലെ ഓണം ആനുകൂല്യങ്ങൾ KSRTC ജീവനക്കാർക്ക് നൽകാതിരിക്കുന്നത് മാനേജ്മെന്റിന്റെയും ഇടതുപക്ഷ സർക്കാരിന്റെയും കണ്ണിൽ ചോരയില്ലാത്ത നയങ്ങൾക്കെതിരെയായിരുന്നു വിവിധ ഡിപ്പോകൾ എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടന്നത്. പ്രതിഷേധം സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ശ്രദ്ധയും പിന്തുണയും നേടിയിരുന്നു. മാത്രമല്ല, ഇനിയും പെൻഷൻ തുക ലഭിക്കാത്ത നിരവധി ആളുകളുണ്ട്.
ഓണത്തിനായി പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കൂട്ടം വയോജനങ്ങളെ വഞ്ചിക്കുന്ന നയമാണ് ഈ സർക്കാർ നടപ്പിലാക്കുന്നത്. വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുക്കി പലരുടെയും ഓണത്തിന്റെ കഞ്ഞികുടി മുട്ടിക്കുകയാണ് ഈ സർക്കാർ. ഓണത്തിന്റെ അവസാന നാളിലെങ്കിലും സർക്കാരിന്റെ കൈത്താങ്ങുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഒരു കൂട്ടം ജനങ്ങൾ. സാധാരണക്കാരായ അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. അതിനുവേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.